എന്തു പ്രശ്നം വന്നാലും അത് കരുത്തോടെ നേരിടും. അതാണ് നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാർ. പറഞ്ഞു വരുന്നത് മണിപ്പൂരിലെ സംഘർഷത്തെക്കുറിച്ചാണ്. അതായത് കഴിഞ്ഞ വർഷം മെയ് മുതലാണ് മണിപ്പൂരിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞും കൂടിയും കുറഞ്ഞും സംഘർഷം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് നവംബർ ആദ്യവാരമാണ് വീണ്ടും സംഘർഷത്തിന് തുടക്കമായത്. കഴിഞ്ഞ വർഷം മെയ്യിൽ ആരംഭിച്ച വംശീയ സംഘർഷം ഇതുവരെ സാരമായി ബാധിക്കാതിരുന്ന പുതിയ പ്രദേശങ്ങളിലേക്കും കൂടി പ്രശ്നങ്ങൾ ബാധിച്ചു എന്നതാണ് ആശങ്ക ഉണർത്തുന്ന കാര്യം. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ രാജി ആവശ്യവും ശക്തമായത്. സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് മണിപ്പൂരിലേക്ക് 20 കമ്പനി അർദ്ധ സൈനിക വിഭാഗത്തെ കൂടി അയക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അക്രമ സംഭവങ്ങൾ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്രത്തിന്റെ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. 20-ലധികം അർദ്ധസൈനിക ഉദ്യോഗസ്ഥർ അടങ്ങുന്ന 20 കമ്പനികളെയാണ് സംഘർഷഭരിതമായ സംസ്ഥാനത്തേക്ക് അയച്ചത്. നേരത്തെ ആഭ്യന്തരമന്ത്രി AMITSHAH യുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ഈ തീരുമാനം ഉണ്ടായത്. ഈ കൂടിക്കാഴ്ച അവസാനിച്ചതിനു ശേഷം 50 കമ്പനി അർദ്ധസൈനിക വിഭാഗത്തെ സംസ്ഥാനത്ത് വിന്യസിച്ചിരുന്നു. ഇതോടെ കഴിഞ്ഞ 10 ദിവസത്തിനിടെ വടക്കു കിഴക്കൻ സംസ്ഥാനത്ത് 90,000-ത്തിൽ അധികം അർദ്ധ സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന മൊത്തം 90 കമ്പനികളെയാണ് വിന്യസിച്ചത്. ഈ യോഗത്തിൽ എല്ലാ ജില്ലകളുടെയും ഇംഫാൽ നഗരത്തിന്റെയും സുരക്ഷ ഞങ്ങൾ അവലോകനം ചെയ്തു. യോഗത്തിൽ സൈന്യം, പോലീസ്, CRPF, BSF, ITBP ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ഒരുമിച്ച് നേരിടും. എല്ലാ ജില്ലകളിലെയും DC-മാരും SP-മാരും വിഷയങ്ങൾ ചർച്ച ചെയ്തു. മണിപ്പൂർ സർക്കാരിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് ഇക്കാര്യം വ്യക്തമാക്കി. നവംബർ 7-ന് ജിരിബാം ജില്ലയിലെ സൗറൌൺ ഗ്രാമത്തിലെ വീട്ടിൽ ഹമർ സമുദായത്തിൽ നിന്നുള്ള ഒരു യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയതാണ് ഏറ്റവും പുതിയ ആക്രമണ സംഭവങ്ങളിലേക്ക് നയിച്ചത്. ഒക്ടോബർ 1-നും നവംബർ 18-നും ഇടയിൽ കുറഞ്ഞത് 16 വ്യത്യസ്ത ആക്രമണ സംഭവങ്ങളും ഈ പ്രദേശത്ത് അരങ്ങേറി. ഇതിൽ കൊലപാതകങ്ങൾ, തീവെപ്പ്, വെടിവെപ്പ്, തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്നു. നവംബർ 7-നും 18-നും ഇടയിലുള്ള കാലയളവിൽ ജിരിബാമിൽ മാത്രം 20 പേരെ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇതോടെ കടുത്ത ആശങ്കയിലാണ് മേഖല നിലനിൽക്കുന്നത്. മുൻപ് CRPF camp ആക്രമിച്ച സംഭവത്തിൽ 11 കുക്കി പോരാളികളെ വധിച്ചിരുന്നു. ഇത് വലിയ പ്രതിഷേധത്തിനും ആക്രമണത്തിനും ഇടയാക്കിയിരുന്നു. ഇതിനിടെ മെയ്തി വിഭാഗത്തിൽപ്പെട്ട 3 കുട്ടികൾ ഉൾപ്പെടെ 6 പേരെ ജിരിബാമിൽ നിന്നും അജ്ഞാത ആയുധധാരികൾ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ശേഷം ഇതിൽ ചിലരുടെ മൃതദേഹങ്ങൾ പുഴയിൽ നിന്നും കിട്ടി. എന്തായാലും പ്രദേശത്തെ സ്ഥിതിഗതികൾ ശാന്തമാക്കുന്നതിനായി സേനയെ വിന്യസിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.